നമസ്കാരം, EFFECT NEWS ഏവർക്കും സുസ്വാഗതം.
മാധ്യമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന കള്ളപ്രചരണത്തിന്റെ മറ്റൊരു ഉദാഹരണമാണ് ഇപ്പോഴേറ്റവും അവസാനമായി യുവ അഭിഭാഷകയായ ശ്യാമിലിയെ മർദ്ദിച്ച ബെയിൽ ദാസ് എന്ന അഡ്വക്കേറ്റിനെ സംബന്ധിച്ച് ചില മാധ്യമങ്ങൾ ഇദ്ദേഹത്തിന് ഇടതുപക്ഷവുമായിട്ട് ബന്ധമുണ്ട് എന്ന് പ്രഖ്യാപിച്ചു. തെറ്റായ എന്ത് പ്രവണത രാജ്യത്തുണ്ടായാലും അത് ഇടതുപക്ഷവുമായിട്ട് ബന്ധപ്പെട്ടതാണ് എന്ന് പറയാനുള്ള വ്യഗ്രത നീചമായ ഒരു നിലപാടാണ് യഥാർത്ഥത്തിൽ ഈ മാധ്യമങ്ങൾ സ്വീകരിക്കുന്നത്. അദ്ദേഹം കോൺഗ്രസിന്റെ പ്രവർത്തകനായി മാറുകയും ഇപ്പോൾ അവരുടെ അഭിഭാഷക സംഘടനയുടെ നേതാവായി പ്രവർത്തിക്കുകയും ചെയ്യുന്ന അവസ്ഥയാണുള്ളത് എന്ന് പകലും വെളിച്ചം പോലെയുള്ള സത്യം നിലനിൽക്കുമ്പോഴാണ് അദ്ദേഹത്തെ ഇടതുപക്ഷ രാഷ്ട്രീയക്കാരനായി അവതരിപ്പിക്കുന്നത്. ഈ കള്ളപ്രചാരവേല മാധ്യമങ്ങൾ വസ്തുതകൾ മനസ്സിലാക്കിയാണോ മനസ്സിലാക്കാതെയാണോ എന്നറിയില്ല, തെറ്റായ രീതിയിലാണ് നൽകിക്കൊണ്ടിരിക്കുന്നത് എന്ന് വളരെ ഗൗരവപൂർവ്വം പറയേണ്ട കാര്യമാണ്.
പക്ഷേ ഈ അഭിഭാഷകരുടെ പ്രശ്നമല്ലേ, അഭിഭാഷകരെ പോലീസിന് അവിടെ കയറാൻ അനുവദിക്കില്ല.
ഏ
അഭിഭാഷകരെ ഈ പ്രതി രക്ഷപ്പെട്ടത് അഭിഭാഷക നേതാവ്, ബാർ അസോസിയേഷൻ സെക്രട്ടറി, കോൺഗ്രസിന്റെ അല്ല, പഴയ പഴയ സി പി എമ്മിന്റെ
കോൺഗ്രസിന്റെ ആ പിന്നെ കോൺഗ്രസിന്റെ അല്ല, കോൺഗ്രസിന്റെ നേതാവാണല്ലോ ഈ ഈ മനുഷ്യൻ.
ഇയാളാണ് പഴയ സി പി എമ്മിന്റെ സ്ഥാനാർത്ഥി, സി പി എമ്മിന്റെ പഴയ സ്ഥാനാർത്ഥി.
നിങ്ങളെല്ലാം കൂടി ചേർന്നിട്ട് അദ്ദേഹത്തെ സി പി എമ്മിന്റെ ആളാക്കി മാറ്റിയിരിക്കുകയാണ്.
പഴയ പഴയ പൂന്തുറ സ്ഥാനാർത്ഥിയാണ് സി പി എമ്മിന്റെ.
ഏ
പണ്ട് പൂന്തുറ വാർഡിലെ അയുവാ
പണ്ട് എന്തൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു? അഞ്ചാമത്തെ വയസ്സിൽ മുന്നൂറ്റി മൂത്രമൊഴിച്ചിട്ടുണ്ടെന്ന് പറയുന്ന പോലെ ഇപ്പൊ അത് കഴിഞ്ഞിട്ട് ഇരുപത്തഞ്ച് കൊല്ലം കഴിഞ്ഞ ശേഷം മുപ്പതാമത്തെ വയസ്സിൽ ആക്കിയിട്ടുണ്ടാവും.
അഞ്ചാമത്തെ അല്ല അഞ്ചാമത്തെ
അറിയാം, നിങ്ങളൊക്കെ ചോദിക്കുന്ന ചോദ്യത്തിനൊന്നും വ്യവസ്ഥയുണ്ടാണ്.
അല്ല, എന്നാ മാഷ് പറയാം, അങ്ങനെ ചോദിക്കണോ?
അങ്ങനെ ഞങ്ങൾ പറയണ്ട, നിങ്ങൾ ചോദിച്ചു, ആ ചോദ്യം ഞാൻ മറുപടി ഇങ്ങനെ പറയും.
അതെന്താ അതെന്താ പിന്നെന്താ അങ്ങനെ അതെന്താ?
പിന്നെന്താ പറയുന്ന അർത്ഥം? അദ്ദേഹം എപ്പോഴെങ്കിലും സി പി എമ്മുമായിട്ടോ ഇടതുപക്ഷ പാർട്ടിയായിട്ടോ ബന്ധപ്പെട്ടതല്ല. ഇപ്പൊ പ്രസന്റിൽ എന്താണെന്നുള്ളത് സംഭവം.
അദ്ദേഹം അഞ്ചു കൊല്ലം മുമ്പ് ഈ
ആയിക്കോട്ടെ, അഞ്ചു കൊല്ലം അഞ്ചു കൊല്ലം കഴിഞ്ഞില്ലേ?
അപ്പൊ അഞ്ചു കൊല്ലം മുമ്പുള്ള കാര്യം പറയാൻ പാടില്ല.
അഞ്ചു കൊല്ലം നീ പറയേണ്ട കാര്യം അയാൾ ഇപ്പൊ എന്താന്ന് പറഞ്ഞില്ലല്ലോ.
ഇപ്പോഴും ഇപ്പോഴും ഇപ്പോഴുള്ളത് ഞങ്ങൾ പറയുന്നുണ്ടല്ലോ, ഇപ്പോഴുള്ളത് പറയുന്നുണ്ടല്ലോ, അത് ഇപ്പോഴുള്ളത് പറയുന്നുണ്ടല്ലോ,
അഞ്ചു കൊല്ലം അഞ്ചു കൊല്ലത്തിന് കിട്ടില്ല, അങ്ങനെ പറയണ്ട, അങ്ങനെ പറയണ്ട, അങ്ങനെ പറയണ്ട. അഞ്ചു കൊല്ലം ഞാൻ പറയട്ടെ, അഞ്ചു കൊല്ലം മുമ്പ് ഇന്നായിരുന്നു. എന്നാൽ അഞ്ചു കൊല്ലത്തിന് ശേഷം ഇപ്പോൾ അദ്ദേഹം യു ഡി എഫുമായിട്ട് കോൺഗ്രസുമായിട്ട് ബന്ധപ്പെട്ട അവരുടെ ഈ പറയുന്ന സംവിധാനത്തിന്റെ ഭാഗമായിട്ട് അതിന്റെ നേതാവാണ് എന്ന് പറഞ്ഞിട്ടുണ്ടോ?
ഉണ്ടല്ലോ.
ഇല്ലല്ലോ.
അത് മാഷ് കാണാനുണ്ട്, മാഷ് കാണാനുണ്ട്, മാഷ് കാണാനുണ്ട്.
ആര് ആര് പറഞ്ഞേ? എവിടെയാ പറഞ്ഞേ? എവിടെയും പറഞ്ഞിട്ടില്ല, വെറുതെ പറയാണ്.
മാഷ് കാണിച്ചു തരുന്നത് അത് കാണിക്കാൻ
ആ ഇല്ല ഇല്ല, ഞാനിപ്പോ ചോദിച്ചപ്പോ അങ്ങനെ പറയാൻ മാത്രമേ ഉള്ളൂ.
അല്ല അല്ല അല്ല
നിങ്ങൾ അതാ ഞാൻ പറഞ്ഞത്, ഒരു ശരിയായ രീതിയിൽ കാര്യം കൈകാര്യം. ഞാൻ നേരത്തെ പറഞ്ഞപ്പോൾ തന്നെ പറഞ്ഞു, യഥാർത്ഥത്തിൽ അദ്ദേഹം ഇപ്പോഴും കോൺഗ്രസിന്റെ അഭിഭാഷക നേതൃത്വമായിട്ട് പ്രവർത്തിക്കുന്ന ഒരാളാണ്. അയാളെ യഥാർത്ഥത്തിൽ വെള്ളം പൂശാൻ വേണ്ടിയിട്ടാണ് എല്ലാ കുഴപ്പം ചെയ്യുന്നവരും എപ്പോഴും ഇടതുപക്ഷമായിരിക്കുമല്ലോ എന്ന് വിചാരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മനസ്സ് ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി നിങ്ങൾ ആ പ്രയോഗം നടത്തിയത്.
സാമൂഹ്യ
നിങ്ങൾ നേരത്തെ
മാഷ് മാഷ്
മാധ്യമത്തിലാണ് മാഷ്.
നേരത്തെ നേരത്തെ നിങ്ങൾ കേൾക്ക്, നേരത്തെ സി പി I അനുഭാവിയായിരുന്നു, എന്നാൽ ഇപ്പോഴും കോൺഗ്രസിന്റെ സംഘടനാ നേതാവാണ് എന്ന് പറഞ്ഞാൽ ശരി.
മാഷ് ഈ കാര്യങ്ങളെ പറ്റി ധാരണയില്ലാത്ത കാര്യമാണ്. മനസ്സിലായി? ഇന്നലെ അല്ല മാഷേ,
മാഷ അങ്ങനെ പത്രമൊക്കെയാണ്
ഞാൻ പറയാ, നിങ്ങൾ ഏതെങ്കിലും നിങ്ങൾ ഏതെങ്കിലും പത്രം പറഞ്ഞിട്ടുണ്ടോ എന്നതല്ല, വളരെ ശ്രദ്ധേയമായ പത്രങ്ങൾ പലതും പറഞ്ഞത് അത് ഇടതുപക്ഷവുമായിട്ട് ബന്ധപ്പെട്ടതാണെന്നാണ്.
അല്ല പ്രതിപക്ഷ നേതാവ്
മാഷ വീക്ഷണമോ ചന്ദ്രയോ ഒന്നും പറഞ്ഞിട്ടുണ്ടോന്ന് അറിയില്ല. വേറൊരു പത്രത്തിൽ ഞങ്ങളാരും കണ്ടിട്ടില്ല, ചാനലിലും കണ്ടിട്ടില്ല.
വേറൊരു പത്രത്തിൽ അത് വന്നിട്ടില്ല.
പക്ഷേ പ്രതിപക്ഷ നേതാവിന്റെ
ഒന്നുകൂടി ഒന്നും കൂടി
അത് പ്രതി
ആരോപണമായിരുന്നു,
ഒന്നും കൂടി നോക്കിയിട്ട് ഒന്നും കൂടി നോക്കിയിട്ട് പറഞ്ഞ അടുത്ത അടുത്ത പത്രസമ്മേളനത്തിൽ പറയാം
പ്രതിപക്ഷ നേതാവാണ് ആരോപിച്ചത്. അല്ല
പ്രതിപക്ഷ നേതാവിന്റെ ആരോപണമാണ്.
ഏതെല്ലാം ഏതെല്ലാം പത്രത്തിൽ എങ്ങനെയൊക്കെയാ വാർത്ത വന്നതെന്ന് കൃത്യമായിട്ട് പറയാം.
അല്ല അല്ല മാഷേ, പ്രതിപക്ഷ നേതാവിന്റെ ആരോപണമായിരുന്നു ഇയാൾ
പോരെ? ആ,
പാർട്ടി ബന്ധുവിനെ പാർട്ടി ബന്ധുവിനെ
സി പി എം പ്രവർത്തകനാണെന്നാണ്. അപ്പോൾ തിരിച്ച് ഇയാൾ കോൺഗ്രസിലേക്ക് മാറിയ ആളാണെന്നും അപ്പോൾ നമുക്ക് വിവരം വന്നു. അത് മാഷ് ശ്രദ്ധയാണ്.
പക്ഷെ നിങ്ങൾ മാധ്യമങ്ങൾ അങ്ങനെയാണല്ലോ പറഞ്ഞത് പ്രചരിപ്പിക്കുന്നത്.
അല്ല അല്ല അല്ല
ഏയ് അത് വി ഡി സതീശനാണ് അത് ആദ്യം പറഞ്ഞത്.
അത് വി ഡി സതീശൻ പറഞ്ഞാൽ വി ഡി സതീശൻ പറഞ്ഞതിനല്ലേ നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്?
നേരത്തെ ഇയാൾ
പ്രതിപക്ഷ നേതാവ് പ്രതിപക്ഷ നേതാവ് എന്താണോ പറയുന്നത് അതല്ലേ നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രചരണത്തിന്റെ കൂടുതൽ സാധ്യത. അതല്ലേ ഞാൻ പറഞ്ഞത്.
പക്ഷെ ഞാൻ ചോദിച്ചതല്ലേ, പക്ഷെ ഈ അങ്ങനെ ഇങ്ങനെ ഒരു പ്രതി രക്ഷപ്പെടാൻ പോലും അവിടുത്തെ അഭിഭാഷകർ പോലീസ് സംസാരിച്ചു. പോലീസിനെ കോടതി കയറാൻ സമ്മതിച്ചില്ല, മാധ്യമങ്ങൾക്ക് കോടതി കയറാൻ കഴിയുന്നില്ല, ഈ അഭിഭാഷക വനിതാ അഭിഭാഷകരെ ഇങ്ങനെ അടിക്കുന്നു. ഇതൊക്കെ ഈ വഞ്ചിയൂർ കോടതി മാത്രമുള്ളതാണ്. ഇതിനെങ്ങനെയാണ് സി പി എം
ഇല്ല, വഞ്ചിയൂർ കോടതിയിൽ അത്തരത്തിലുള്ള പ്രവണതയൊന്നും അംഗീകരിച്ചു കൊടുക്കാൻ സാധിക്കുന്നതല്ല. അദ്ദേഹത്തെ കൃത്യമായിട്ട് അറസ്റ്റ് ചെയ്തു, ഇപ്പൊ റിമാൻഡിൽ കിടക്കുകയാണ്. അത് ഈ ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റിന്റെ നിശ്ചയദാർഢ്യത്തോടുകൂടി ഇടപെടലിന്റെ ഭാഗമായിട്ടുണ്ടായതാണ്. ശ്യാമിലിയോടൊപ്പമാണ് ഗവൺമെന്റും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും എന്ന് കൃത്യമായി ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ സാധിക്കത്തക്ക രീതിയിൽ ഇടപെടലാണ് ആ കേസിന്റെ ഭാഗമായിട്ടുണ്ടായത് എന്ന് അഡ്വക്കേറ്റ് ശ്യാമിലി തന്നെ കൃത്യമായിട്ട് പിന്നീട് വിശദീകരിച്ചു. അത് അത്രയേ എടുക്കാനുള്ളൂ. അതിൻ്റെ ഇടയിൽ വന്നിട്ടുള്ള തെറ്റായ പ്രവണതകൾ പരിശോധിച്ച് ആവശ്യമായ നിലപാട് സ്വീകരിക്കട്ടെ.
ഈ വഞ്ചിയൂർ കോടതിയിൽ മാധ്യമങ്ങളെ വിലക്കുന്ന രീതിയിൽ ഇടത് സംഘടന തന്നെയാണ് നേതൃത്വം കൊടുക്കുന്നത്. ഇതാണ് മാഷിനെതിരെ ഇടപെടുന്നത്.
ഞാൻ ഇടപെടാം.
കേരളത്തിൽ ഇവിടെ മാത്രമേ ഉള്ളൂ മാഷേ, വഞ്ചിയൂർ മാത്രമേ, ബാക്കി എല്ലാ
ഇവിടെ മാത്രമേ ഉള്ളൂ മാത്രമേ
അത് എന്താണ് അതിന്റെ പ്രശ്നം എന്നുള്ള രീതിയിൽ നിങ്ങൾ പരിശോധിച്ച് നോക്കൂ.
ജില്ലയിലും.
അപ്പൊ നമുക്ക് നോക്കാം, ഇടതുപക്ഷം ഇടതുപക്ഷമാണോ വിടാത്തത്, അല്ല ആരാ വിടാതിരിക്കുന്നത് എന്നുള്ളത് നോക്കിയിട്ട് നമുക്ക് ചെയ്യാം.
ഇല്ല, പ്രശ്നം
എല്ലാ കോടതിയിലുള്ള ജനാധിപത്യ അവകാശം വഞ്ചിയൂർ കോടതിയിൽ നിഷേധിക്കേണ്ട ഒരു കാര്യം അതാരായാലും അതിൽ അതിൽ ഇടതുപക്ഷമാണോ വലതുപക്ഷമാണോ എന്ന് നോക്കേണ്ട
ഇവിടെ ഈ ഇത് ഇവിടെ ഈ പറയുന്നതല്ലാതെ
അല്ല, സി സി പി എം
കാര്യം.
പറയുന്നതെല്ലാം പ്രാവർത്തികമാകുന്നില്ല.
ഇടപെടും. പക്ഷെ എന്താ വെച്ചാൽ അവിടെ സി ബാർ ബാർ അസോസിയേഷന്റെ പ്രസിഡന്റ് സി പി എമ്മിന്റെ നേതാവാണ്.
ഏ
ഒരുപാട് അനുഭാവികളവിടെ ഈ അസോസിയേഷനിലുണ്ട്.
ഒക്കെ ഉണ്ട്.
പിന്നെ എന്തുകൊണ്ട് ഇത്തരം വിഷയങ്ങൾ സി പി എം ഇടപെടാൻ പറ്റുന്നില്ല?
അല്ല, ഞങ്ങളിത് നമ്മളെ മുമ്പിൽ ഇതേപോലെ ഈ രീതിയിൽ ഇടപെടേണ്ടതായിട്ട് വന്നിട്ടില്ല. എന്തെങ്കിലും രീതിയിൽ ഇടപെടേണ്ടതായിട്ട് വരികയാണെങ്കിൽ അവിടെയുള്ള ഞങ്ങളുമായിട്ട് ബന്ധപ്പെട്ട സഖാക്കളോട് അതുപോലെ തന്നെ അതിന്റെ ഭാഗമായിട്ട് നിൽക്കുന്നവരോട് ഞങ്ങൾക്ക് ശരിയായ രീതിയിൽ നിലപാട് സ്വീകരിക്കണമെന്ന് പറയുന്നത് യാതൊരു പ്രയാസം ഉണ്ടാവില്ല.
അഞ്ചു വർഷത്തിലേറെ രണ്ടോ മൂന്നോ
ഞങ്ങൾക്ക് എല്ലാ കോടതിയിലുള്ളതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു നിലപാട് ഇവിടെ എടുക്കേണ്ട, ഇവിടെ സ്വീകരിക്കേണ്ട ഒരു കാര്യമുണ്ടോ? വഞ്ചിയൂര് മാത്രം. അത് അത് നോക്കണം, നോക്കി കാര്യങ്ങൾ കൈകാര്യം ചെയ്യും. അതിലൊരു സംശയം വേണ്ട. ഞങ്ങൾക്കതിൽ യാതൊരു തരത്തിലുള്ള റിസർവേഷൻ വഞ്ചിയൂർ കോടതിക്ക് മാത്രം വേണ്ടി കാണുന്നത്.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.